ഈ സലീം കുമാറിന്റെ സാറിന് എങ്ങനെ വാർത്തെടുത്ത് ആ മോഹ മറ്റേ പെയിന്റും അടിച്ച് മുടി അങ്ങ് ചുരുട്ടാക്കി ഡാൻസർ
ആ ആ ആ ആ മറ്റേ ഈ
ചന്തുവില്ലേ, അപ്പൊ മൈക്കിൾ ജാക്സൺ, അത് അത് സ്ക്രിപ്റ്റിലുള്ളതായിരുന്നു.
ആ മൈക്കിൾ ജാക്സൺ. ആ അതുകൊണ്ട് പിന്നെ അതൊക്കെ സ്ക്രിപ്റ്റിലില്ലാത്ത ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ഒരു സിനിമയിലും ഷൂട്ട് ചെയ്തിട്ടില്ല.
പിന്നെ അത് ഈ മേക്ക് ഓവറൊക്കെ എങ്ങനെ വരുത്തിയായിരുന്നു എങ്ങനെ?
എനിക്ക് അങ്ങനെ തന്നെ ഒരു മൈക്കിൾ ജാക്സൻ്റെ സെയിം ഇത് വരുത്തണം, നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ നന്നായി അത് വന്നു എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും. അതെ, ത്രിമുദ്ര ത്രിമുദ്ര എന്നൊക്കെ പറയുമല്ലോ അതൊക്കെ.
അത് നന്നായി. അതെ അതെ, അതൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റിലുള്ളത് തന്നെയാണ്, മുദ്രകൾ. സലീം അത് നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഭൂമി ഊതുന്നൊക്കെ പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ, അത് ആ മുടി അങ്ങനെ വന്നപ്പോൾ പുള്ളി ചെയ്തതാണ്.
അതൊന്നും സ്ക്രിപ്റ്റ് എഴുതാൻ ഒക്കത്തില്ലല്ലേ?
അതെ അതെ, അല്ല ആ സമയത്ത് നമ്മളത് ചിന്തിക്കൂലല്ലോ. അല്ലെങ്കിൽ അത് പർപ്പസ്ഫുള്ളി എഴുതണമെങ്കിൽ അതിനൊരു റീസൺ വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ എഴുതി വെക്കും, ഇങ്ങനെ ആ മുടി വരുമ്പോഴല്ലേ ഇയാൾ ഊതുന്നൊരു സ്വഭാവക്കാരനാണെന്ന് എഴുതണം. അത് അല്ല, അങ്ങനെ ഒന്നും എഴുതിയില്ല.
ഇതിനകത്ത് jayaram-ന് വേണ്ടി എഴുതി കഥയെന്ന് പറഞ്ഞല്ലോ, jayasurya വന്നു. ഇപ്പൊ ഈ ഞാൻ പല സാറിന് ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വേറെ നടൻ വരുമ്പോഴത്തേക്ക് സ്ക്രിപ്റ്റ് മൊത്തം പൊളിക്കണം.
ആ പൊളിക്കാം.
ഇപ്പൊ jayaram-ന്റെ അതേ സ്വഭാവക്കാരനാണ് Dileep. അപ്പൊ അത് വലിയ ഒരു സാഹസം വരുന്നില്ല അല്ലേ?
ആ ഇല്ല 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 ഒന്നുമില്ല.
ആ jayaram-ന് പകരം Dileep വന്നുള്ള ഗുണം എന്തുവാ? അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞുള്ള സാറ് തിരുത്താ തിരുത്താറുണ്ടോ സ്ക്രിപ്റ്റില്?
പിന്നെ അപ്പോഴും തിരുത്തണം. ആ വ്യത്യാസമുണ്ട്.
അല്ല, ഇവരൊക്കെ ഒരേ ശൈലി രണ്ടുപേരും,
ഇല്ല ഇല്ല, എന്നാലും നല്ല ഡിഫറൻസ് ഉണ്ട്. ഇവർ jayaram Dileep ഡയലോഗ് പ്രസൻറ്റേഷനിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. പിന്നെ അഭിനയ രീതിക്കും വ്യത്യാസമുണ്ട്. പ്രത്യക്ഷത്തിൽ തോന്നില്ല, കാരണം രണ്ടും കോമഡി ആയതുകൊണ്ട് ഫീൽ ചെയ്യില്ല എന്നേ ഉള്ളൂ. പക്ഷെ നല്ല വ്യത്യാസമുണ്ട്.
ഡയലോഗ് മൊത്തം ആ രീതി മാറ്റും.
മാറ്റണം, മാറ്റിയേ പറ്റൂ.
ഒരു സ്റ്റാറിന് വേണ്ടി എഴുതിയൊരു സംഭവം അടുത്ത പടത്തിൽ മാറ്റി കൊടുക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ആ ഉണ്ടല്ലോ പല. ഇപ്പോൾ ഈ ഈ ഇതിലെ ക്യാരക്ടർ എന്താണോ അതനുസരിച്ചാണ് ആ ആർട്ടിസ്റ്റിനെ നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത്. ഇതിലെ ക്യാരക്ടർ എന്താണോ അതാണ് ചെയ്യേണ്ടത്. ഇല്ലാതെ നമ്മൾ ഇവിടെ മുഴുവൻ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ നടനെ അങ്ങോട്ട് സന്നിവേശിപ്പിക്കില്ല. ഈ ക്യാരക്ടറും നടനും തമ്മിലുള്ള ഒരു അമാൽഗമേഷൻ ഉണ്ട്, അതാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. ഇനിയൊരു പടം എഴുതുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് അനിയൻ ബാവ ചേട്ടൻ ബാവയിലെ jayaram-അല്ല ആ ആദ്യത്തെ കൺമണിയിൽ, അത് വേറൊരു ക്യാരക്ടറാണ്. അത് ഭാര്യ ഭർത്താവ് കളിയാണത്. ഇത് അതല്ല, ഇത് കാമുകൻ കാമുകിയാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. ട്രീറ്റ് ചെയ്യുമ്പോൾ രണ്ടും രണ്ടായിട്ട് വേണം ചെയ്യാൻ. മറ്റേത് കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി വേണം.
ഈ മായപ്പൊന്മാനിലും വൺമാൻ ഷോയിലൊക്കെ ഉള്ള jayaram ഇനെ നമ്മുടെ കുടുംബക്കാർക്കെല്ലാം ഇഷ്ടമായിരുന്നു. സാറിന്റെ എഴുത്ത് ശൈലി അങ്ങനെയുള്ളതായിരുന്നു. അങ്ങനെയുള്ള jayaram ഇനെയൊക്കെ അവതരിപ്പിച്ചാൽ ഇപ്പോൾ എങ്ങനെയാണ് സാർ ഒരു വെല്ലുവിളി ആയിരിക്കും സ്വീകരിക്കുമോ?
അല്ല, jayaram ഇന് അങ്ങനെയുള്ള ജയ- jayaram ഇന് ഇപ്പം കിട്ടൂലല്ലോ. ആ ഏജ് കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കൊല്ലമായി. ഇപ്പോൾ പുള്ളിയെ കാഴ്ചയിൽ തന്നെ ഒരു എന്താ പറയുക, മെച്യൂർ മെച്യൂർഡായിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ ആ അതനുസരിച്ചുള്ള ക്യാരക്ടർ കൊടുക്കണം. ഇപ്പോൾ ഇപ്പോൾ അത് കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഉം. ഉം.
ഒരിക്കലും പറ്റില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഒരാളേ ഉള്ളൂ,
ആരായിരിക്കും അത്?
നമുക്ക് മാത്രമേ ഉള്ളൂ.
ആ, വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നത്
പണ്ടും ഇപ്പോഴും ഒരേ ക്യാരക്ടർ വേണമെങ്കിൽ ഇപ്പോഴും കോളേജ് സ്റ്റുഡൻ്റായിട്ട് അഭിനയിക്കാൻ പുള്ളി തയ്യാറാണ്.
പുള്ളി തയ്യാറാണ്, ജനങ്ങൾ സ്വീകരിക്കും.
അതെ അതെ.
അതെന്തായിരിക്കും അതിൻ്റെ ഒരു കെമിസ്ട്രി എന്തായിരിക്കും?
അതിൻ്റെ കെമിസ്ട്രി പുള്ളി ആ യൗവനത്തിൽ നിന്ന് ഇപ്പോഴും Malayalam മനസ്സ് മനസ്സിന് മാറിയിട്ടില്ല. പുള്ളിയുടെ അന്ന് കണ്ട ആ ഒരു യൗവനമുണ്ട്, അതിനേക്കാളും നന്നായിട്ടാണ് ഇപ്പം പുള്ളി യൗവനം അഭിനയിക്കുന്നത്.
ഉം.
അന്നെങ്ങനെയാണോ അത് നമുക്കത്ര ഇപ്പം കണ്ട പല പടവും നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇപ്പം പുള്ളി ആ യൗവനം ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം.
അത് അതൊരു അത്ഭുതം തന്നെയാണ് അത്.
അല്ല, ഓസ്ലർ തന്നെ നല്ല പ്രണയം ഉണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിന്.
ആ ആ
എന്നിട്ട് ഒരു Mammookka യാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ജനങ്ങളെ സ്വീകരിച്ചു. Mohanlal ഇനെ പോലും അങ്ങനെ കാണാൻ പറ്റത്തില്ല അല്ലേ? പ്രേമത്തിന്റെ ഒട്ട് ഇനിയിപ്പം
ഇല്ല, Mohanlal വേറൊരു സ്റ്റൈല് സ്റ്റൈലെടുക്കും.
ഉം, ഉം,
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പുള്ളി അത് പുള്ളിയുടേതായ ഒരു സ്റ്റൈലിനൊരു, ഇപ്പം ഹലോയിൽ നമ്മൾ ചെയ്ത കണ്ടില്ലേ, അവിടെ ഒരു സ്റ്റൈൽ മാറ്റം കൊടുത്തു.
ഉം,
ഒരു മദ്യപാനി, ആ മദ്യപാനിയുടെ കുറേ രീതികളുണ്ട്.
ഉം,
ഈ മുടി അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, പിന്നെ ഈ പെണ്ണിനോടുള്ള സമീപനമൊക്കെ ഒരു കുടിയൻ എന്നിങ്ങനെ ചെയ്യുന്നു അത്.
ഉം.
അപ്പോൾ അത് ആ യൗവനം അവിടെ കിട്ടും എന്നുള്ളതാണ്.
അങ്ങനെ വേറെ സ്റ്റൈൽ മാറ്റിക്കൊണ്ടിരുന്നോണ്ട് സാറിന് സാറിന്റെ സ്ക്രിപ്റ്റിനും അത് ഗുണകരം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ഏഹ് അങ്ങനെ Mohanlal ഇനെ കണ്ട് എഴുതുമ്പോഴേ ഈ ശരിക്കും പറഞ്ഞാൽ അതിന് ശരിക്കും ഒരു ഹോംവർക്ക് സാർ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും അത് എല്ലാത്തിനും വേണം. ആര് അഭിനയിച്ചാലും ഹോംവർക്ക് ആവശ്യമാണ്.
ഉം.